ഈ വീഡിയോ എന്താണെന്ന് പറയുന്നതിന് മുന്നേ ഈ ഒരു വീഡിയോ നിങ്ങൾ മുമ്പ് കണ്ടിട്ടുണ്ടോ? സോഷ്യൽ മീഡിയയിൽ അത്രമാത്രം ഈ ഒരു വീഡിയോ വൈറലാണ് കേട്ടോ. അതായത് ആളുകൾ പറയുന്നത് ഇതുപോലൊരു ഫീലിംഗ് വീഡിയോ ഈ അടുത്തൊന്നും കണ്ടിട്ടില്ല. നല്ല പോസിറ്റീവ് റെസ്പോൺസ് ആണ് ഈ ഒരു വീഡിയോക്ക് കിട്ടുന്നത് കേട്ടോ. ഈ ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഭർത്താവ് ആ ഒരു കുഞ്ഞിനെ കാണാൻ വേണ്ടിയിട്ട് വിദേശത്ത് നിന്ന് വന്നതാണ്, സർപ്രൈസ് ആയിട്ട് വന്നതാണ്. അപ്പൊ അവിടെ നടന്ന സംഭവങ്ങളാണ്. ഇനി ഞാനൊരു വീഡിയോ എന്താണ് എന്നുള്ളതൊന്ന് പറഞ്ഞുതരാം. ഭാര്യ ഒന്നും അറിയാതെ എന്നും വരുന്ന പോലെ നല്ല കൂളായിട്ട് ഇങ്ങനെ വരികയാണ്. പെട്ടെന്നാണ് അവിടെ ഒരാൾ നിൽക്കുന്നത് കണ്ടത്. ദൈവമേ, എവിടെയോ കണ്ട പരിചയമുണ്ടല്ലോ. ആ മുഖഭാവം നോക്കൂ, ആ ഒരു ഭാര്യയുടെ മുഖത്ത് വരുന്ന മുഖഭാവം ശ്രദ്ധിക്കൂ. അതാണ് ഈ ഒരു വീഡിയോയുടെ ഹൈലൈറ്റ്. കണ്ടോ, കണ്ണിൽ നിന്ന് വെള്ളം വന്നു. ഇതിന്റെ ഭർത്താവാണല്ലോ ദൈവമേ എന്നുള്ളത് പിന്നെയാണ് ഓർമ്മ വന്നത്. ആദ്യം എവിടെയോ കണ്ട പോലെ കണ്ടോ, വിദേശത്ത് നിന്ന് ആ കുട്ടിയെ കാണാൻ വന്നതാണ്. അങ്ങനെ ഭാര്യനെ കണ്ണിൽ നിന്ന് വെള്ളം വന്നു കേട്ടോ. ഈ ഒരു ഫീലിംഗ് ഒക്കെ ഉണ്ടല്ലോ, ഇതൊക്കെ അനുഭവിച്ചവർക്ക് അറിയുള്ളൂ, അല്ലാത്തവർക്ക് അതൊക്കെ ഒരു കോമഡി ആയിരിക്കും. ഈ സ്നേഹബന്ധം, ഭാര്യ ഭർത്തൃ ബന്ധം, ഇതൊക്കെ മനസ്സിലുള്ള ആളുകൾ, നന്മയുള്ള ആളുകൾക്ക് ഈ ഒരു വീഡിയോ അവരുടെ മനസ്സിൽ തറച്ചു കയറും കേട്ടോ. കാരണം അവരവരുടെ പിഞ്ചു കുഞ്ഞിനോട് സംസാരിക്കുകയാണ്, രണ്ടുപേരും അതിനെ സ്നേഹിക്കുകയാണ്, ആ ഒരു കുട്ടിക്ക് ഉമ്മ കൊടുക്കുകയാണ്, അതേപോലെ അതിന് കാരണക്കാരായ ഭാര്യക്കും ഒരു ചക്കര ഉമ്മ കൊടുക്കുകയാണ്. അങ്ങനെ നല്ല ഒരു ഫീൽ കിട്ടും. നല്ല ഒരു ഫീൽ എന്ന് പറഞ്ഞാൽ നല്ല ഒരു ഫീലുള്ള ഒരു വീഡിയോ ആണിത്. ഏതായാലും ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ അറ്റ്ലീസ്റ്റ് ഒരു ലൈക്കെങ്കിലും ഈ വീഡിയോക്ക് ചെയ്യുക.